കാട്ടാന പേടിയിലമർന്ന് വടക്കാഞ്ചേരി നഗരസഭയിലെ അകമലയെന്ന ഗ്രാമം. പ്രശസ്തമായ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് പുറകിലുള്ള അകമല താഴ്വാരത്തെ തൂമാനം, കുഴിയോട്, പട്ടാണിക്കാട്, ചേപ്പലക്കോട് പ്രദേശങ്ങളിലാണ് അടുത്തിടെയായി കാട്ടാനയുൾപ്പെടെയുള്ള വന്യജീവികൾ നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത്. പുലികൾ ഉൾപ്പെടെ നാനാതരം വന്യജീവികളും ഇപ്പോൾ കാടിറങ്ങി നാട്ടിൽ വിലസുകയാണ്. കാട്ടുപന്നികളുടെയും മാനിന്റെയും മയിലിന്റെയും കുരങ്ങിന്റെയും ശല്യം പറയേണ്ടതില്ല. കുതിരാനിൽ തുരങ്കപാത വന്നപ്പോൾ സന്തോഷിച്ച മലയാളികളിൽ മച്ചാട് മലയടിവാരത്തെ കർഷകരും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് തുരങ്കപാതയെയും അതുണ്ടാക്കിയവരെയും ശാപവാക്കുകൾ കൊണ്ട് മൂടുകയാണ് വാഴാനി മുതൽ അകമല വരെയുള്ള മലയോരവാസികൾ. തുരങ്കപാത തുറന്ന് പരമ്പരാഗത പാത അടയ്ക്കുന്നതിന് മുൻപായി പീച്ചി വനമേഖലയിൽ നിന്നും വാഴാനിക്കാടുകളിലേക്ക് വന്യജീവികൾ കടക്കാതിരിക്കാൻ വനം വകുപ്പ് ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ വേണ്ട ശ്രദ്ധ ചെലുത്താതിരുന്നതാണ് ഈ ദുരന്തങ്ങൾക്ക് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. 2 വർഷങ്ങൾക്ക് മുൻപ് നാട്ടിൽ സ്വൈര്യമായി കഴിഞ്ഞിരുന്ന ജനങ്ങളിൽ നിന്ന് വൈകുന്നേരം 7 മണി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് പോലും ഇറങ്ങാതായി. മലയോരവാസികൾ പ്രധാനമായും കർഷകരാണ്. റബ്ബറാണ് പ്രധാന വിള. തെങ്ങും കവുങ്ങും കുരുമുളകും വാഴയും പച്ചക്കറികളും എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. രാവിലെ ആനപ്പിണ്ടം കണി കണ്ടെഴുന്നേൽക്കുന്ന കർഷകർ പേടികൊണ്ട് വാഴയുൾപ്പെടെയുള്ള പല കൃഷികളും ഉപേക്ഷിച്ച മട്ടാണ്. ആനപ്പേടി മൂലം റബ്ബർ ടാപ്പിങ്ങിന് ആളെ കിട്ടാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. വല്ലപ്പോഴും നാട്ടിലിറങ്ങുന്ന പുലിയും നാട്ടുകാരെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണെന്ന് പ്രദേശവാസിയായ കാവ്യ പറയുന്നു. കുഞ്ഞുങ്ങളെ പുറത്ത് കളിക്കാൻ വിടാൻ പോലും ഭയമാണ് പ്രദേശവാസികൾക്ക്. വീട്ടിൽ നിന്നും അത്യാവശ്യത്തിന് പുറത്തുപോയവർ തിരികെയെത്താൻ അല്പം താമസിച്ചാൽ ഉള്ളിൽ തീയാണെന്ന് പറയിൽ വീട്ടിൽ ഉഷ പറഞ്ഞു. സർക്കാർ സംവിധാനങ്ങൾ കാര്യമായ ഇടപെടൽ നാളിതുവരെയും നടത്തിയിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ വർഷവും MLAയുടെ നേതൃത്വത്തിൽ ഒരു സംഘം സന്ദർശനം നടത്തി. കഴിഞ്ഞ ദിവസവും സന്ദർശനം ആവർത്തിച്ചു എന്നല്ലാതെ ഇതുവരെയും വന്യജീവി ശല്യത്തിന് പരിഹാരം കണ്ടില്ലെന്നും കാവ്യ പറയുന്നു. അടിയന്തരമായി വാഴാനി മുതൽ പട്ടാണിക്കാട് വരെയുള്ള പ്രദേശത്ത് സൗരവേലി സ്ഥാപിച്ച് ജനങ്ങളുടെ സ്വൈരജീവിതം സംരക്ഷിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. കാവ്യയുടെ വാക്കുകളിലേക്ക്.
ഇതുപോലെ ആന വന്നിട്ടുണ്ടായിരുന്നു. ഇത്ര നാളും നമുക്ക് വീടിന് പറമ്പിലേക്കൊക്കെയാണ് ആന വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ വീട്ടിലേക്കും കൂടെ വന്നു തുടങ്ങി. അപ്പോൾ ഞങ്ങളെപ്പോലെ സാധാരണക്കാർക്കൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങളൊക്കെ ഇവിടെ ഓട് വീടാണ്. അപ്പോൾ ആന വന്ന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കൃഷി പോകുന്നതിലുപരി നമ്മുടെ ജീവനാണല്ലോ ഏറ്റവും നമുക്ക് വലുത്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തു തരണം. പിന്നെ ഇപ്പോൾ ഇവിടെ അധികം വീടുകളൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വിളിക്കാനോ അങ്ങനെയൊന്നും വീടുകളൊന്നുമില്ല. അപ്പം ഞങ്ങളെ പോലുള്ള സാധാരണക്കാർക്ക് ഇതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പം എന്തെങ്കിലും അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. ഇത്ര നാളും പറമ്പിൽ വന്ന് കൃഷി നശിച്ചു പോവുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൃഷിയാണ് ഞങ്ങളുടെ ഇവിടെ ഏറ്റവും വരുമാന മാർഗം. അപ്പം അതും പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതിലൊക്കെ ഉപരി നമ്മുടെ ജീവനും കൂടെ ഇപ്പോൾ പേടിയായിട്ടിരിക്കുകയാണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം.
പുലിശല്യം എങ്ങനെയുണ്ട്?
പുലിശല്യം ഉണ്ടെന്നാണ് പറയുന്നത്. അതും നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതും ഒരു ഭയമാണ്. നമ്മൾ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളതല്ലേ, നമുക്ക് അവരെ പുറത്തിറക്കാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പോവാൻ വേറെ മാർഗമൊന്നുമില്ല, നടന്നു പോകാൻ തന്നെ മാർഗമുള്ളൂ. അപ്പം അതും ഒരു ഭയമാണ്.
സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഇല്ലേ ഇവിടെ?
ഉണ്ട് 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 ഉണ്ട്.
ഭയന്നുകൊണ്ടാണ് ജീവിക്കണത്.
അതെ അതെ, തീർച്ചയായിട്ടും കാടാണ്. പക്ഷെ അതിനുള്ള നമുക്ക് വേറെ എന്തെങ്കിലും ഒരു മാർഗമൊന്നും ഇല്ലല്ലോ, നടന്നു പോകാന്നല്ലാതെ വേറെ വാഹനം ഫെസിലിറ്റീസ് ഒന്നും ഇല്ല. അപ്പം അത് നമുക്ക് ഭയത്തിൽ തന്നെ എല്ലാവരും ജീവിക്കുന്നത്.
രാത്രിയായി പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, നമുക്കൊരു 7 മണി കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വർക്ക് ചെയ്തിട്ട് നമ്മൾ വരുന്ന സമയം ചിലപ്പോൾ 7 മണി 6:30 6:45. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കയറി വരാൻ നമുക്ക് ഭയങ്കര ഭയമാണ്. നമ്മൾ ഇറങ്ങി നടക്കുക 7 മണിക്ക് ശേഷം ഇവിടെ ആരും പുറത്തേക്ക് പോകും. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോലും നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണ്.
എത്ര ആനകളെ പ്രദേശത്ത് കാണാറുണ്ട്?
ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നത് 2-3 ആനയും ഒരു കുട്ടിയെന്നാണ് പറഞ്ഞത്. അതിന് മുന്നേ 6 ആനയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആനകൾ ഇറങ്ങി. കാരണം ഇത്രയും വാഴകളൊക്കെ നശിച്ചു പോകണമെങ്കിൽ ആനകൾ ഒന്നിലേറെ ഉണ്ടായിരിക്കും.
അടിക്കടി ഇറങ്ങുന്നുണ്ടോ ആന?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അടിക്കടി ഇറങ്ങുന്നുണ്ട്. ഇവരവിടെ നിന്ന് പോയിട്ടില്ല. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒന്നരാടം ഒന്നരാടം ഗ്യാപ്പ് വിട്ടിട്ടൊന്നും അവർ വരില്ലല്ലോ.
കഴിഞ്ഞ
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് കൂടെയാണ് നടന്ന് കഴിഞ്ഞ ആഴ്ച പോയിട്ടുണ്ടായിരുന്നത്.
പരിഹാര മാർഗങ്ങൾ എന്തെങ്കിലും നിർദ്ദേശിക്കാനുണ്ടോ?
തീർച്ചയായിട്ടും അത് ആന വരാതിരിക്കാൻ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ അല്ല എന്തെങ്കിലും വേലിയോ സോളാർ വേലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. നമുക്കിപ്പോൾ ഫോറസ്റ്റുകാരുടെ അവരുടെ അവസ്ഥ മനസ്സിലാക്കാം. അവരിപ്പോൾ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് നമുക്കറിയില്ല. എന്നാലും നമ്മുടെ ലൈഫിനെ എന്തെങ്കിലും പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം തന്നെയാണ്.
ഭരണാധികാരികളെ വിവരം അറിയിച്ചിരുന്നോ?
അറിയിച്ചിരുന്നു. അവരിന്നലെ വന്ന് നോക്കിയിട്ടൊക്കെ പോയിട്ടുണ്ട്. വേലി, സോളാർ വേലി കെട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല.
Thank you.
Okay.